അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം, ഈ വെള്ളിയാഴ്ച മുഹറത്തിലെ ആദ്യ വെള്ളിയാഴ്ചയാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. വെള്ളിയാഴ്ച ഒരുപാട് സുന്നത്തുണ്ട്. സുന്നത്തുകളെ സ്നേഹിച്ച ഒരുപാട് പ്രതിഫലമുണ്ടെന്ന് സയ്യിദിന ഹബീബുല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. സൂറത്തുൽ കഹ്ഫും സൂറത്തുൽ മുൽക്കും വെള്ളിയാഴ്ച പാരായണം ചെയ്താൽ ദുനിയാവും ആഹിറവും നന്നാകും. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് ദുആ എന്നുള്ളത്. പ്രാർത്ഥന എന്നത് മുഅ്മിനീന്റെ ആയുധമാണെന്ന് സയ്യിദിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇന്ന് മനസ്സാന്നിധ്യത്തോടെ ഈ ദുആ ചെയ്യാൻ പറ്റിയാൽ നിങ്ങളുടെ ജീവിതം വളരെ സന്തോഷമുള്ളതാകും. ഇമാം അൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തരുക. ഇത് എല്ലാ ദിവസവും സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും ഒരു തവണ ചെല്ലാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മുടെ ജീവിതം വളരെ സന്തോഷമുള്ളതായി മാറും. പ്രത്യേകിച്ച് ഇന്ന് ഈ വെള്ളിയാഴ്ച അങ്ങ് ചെയ്യാൻ തുടങ്ങുന്നത് അൽഹംദുലില്ലാ നമ്മുടെ ഒരു കൊല്ലം അങ്ങ് മാറുമറിയും. ഏതാണ് ആ ദുആ എന്ന് പറഞ്ഞു തരാം. ഒന്ന് സ്ക്രീനിലേക്ക് നോക്കൂ. ഇത് ചൊല്ലിയിട്ട് അള്ളാഹുവിനെ സ്തുതിക്കുക. ഇത് ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇതുപോലെ വെള്ളിയാഴ്ച എന്നത് സ്വലാത്തിന്റെ ദിവസമാണ്. അഷ്റഫുൽ ഹൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ നേരിട്ട് നോക്കി സന്തോഷിക്കുന്ന ദിവസമാണ്. സന്തോഷിക്കുന്ന രീതിയിൽ സ്വലാത്ത് ചൊല്ലാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ. ആമീൻ. റഹ്മാനായ വെള്ളിയാഴ്ച സ്വലാത്തിന്റെ ദിവസമാണ്. നമുക്ക് ഒരു അൽഹംദുലില്ലാ ഒരു അത്ഭുത സ്വലാത്ത് പറഞ്ഞു തരാം. സ്വലാത്ത് ഒന്നിന് 10 പ്രതിഫലമാണ്. വെള്ളിയാഴ്ച ആകുമ്പോൾ തന്നെ എത്ര പ്രതിഫലം മഹാനായ ഇമാമുൽ ഷാഫിഖ് റളിയല്ലാഹു അൻഹ ചൊല്ലിയ ഒരു മഹാ അത്ഭുതമായ സ്വലാത്ത് അത് നമുക്ക് ചൊല്ലാൻ, ഇത് ചൊല്ലിയാൽ നമ്മുടെ ജീവിതം മനോഹരമായി തീരും ഇൻഷാ അല്ലാ. ആ സ്വലാത്ത് സ്ക്രീനിലേക്ക് നോക്കിക്കോ. പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും കാത്തുരക്ഷിക്കാനും ദീർഘായുസ്സിനു വേണ്ടിയും അപകടത്തെ തൊട്ടുള്ള മരണത്തെ തൊട്ട് കാത്തുരക്ഷിക്കാനും ചൊല്ലാൻ പറ്റിയ ഒരു ദിക്റാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. അള്ളാഹു എല്ലാവർക്കും ഈ ദുആ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് ലഭിക്കുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്.